ഇത് കേൾക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ശത്രുബാധ എന്നുള്ളത് ഉണ്ടാവില്ല. ത്രൈലോക്യത്തെ മോഹിപ്പിക്കുന്നതായിട്ടുള്ള ശിവമായയിൽ നിന്ന് അവർ രക്ഷപ്പെടും. മഹേശ അവതാരം എന്നൊരു കഥ. മഹേശൻ എന്ന് പറയുന്ന ഒരു അവതാരം ഉണ്ടാവാൻ എന്താ കാരണം? ഒരു സമയം പാർവതീ പരമേശ്വരന്മാർ കൈലാസത്തിൽ സുഖമായിട്ട് വസിക്കുകയാണ്. അപ്പോഴാണ് ഒരു സമയം ഭഗവാന് സ്വേച്ഛയാൽ പാർവതിയുടെ കൂടെ രമിക്കണം എന്ന ഒരു ആഗ്രഹം തോന്നി. ആ കൈലാസദ്വാരത്തിൽ ഭൈരവനെ കാവൽ നിർത്തിയിട്ട് ഭഗവാൻ അകത്തേക്ക് പാർവതിയുമായിട്ട് ചെന്നു. കുറേ കാലം പാർവതിയുടെ കൂടെ രമിച്ചിട്ട് പിന്നീട് പാർവതി തിരിച്ചു വരുന്ന വേളയിൽ ഭൈരവൻ ആ പാർവതിയെ ഒരു നാരീദൃഷ്ടിയോടുകൂടി പാർവതിയെ നോക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഭൈരവൻ പരമേശ്വരൻ തന്നെയാണ്. നാരീബുദ്ധിയോടുകൂടി നാരീദൃഷ്ടിയോടുകൂടി പാർവതിയെ നോക്കുകയുണ്ടായി. അത് പാർവതിക്ക് ലേശമൊരു ദേഷ്യം വരാൻ കാരണമായി. പാർവതി ഉടനെ ഭൈരവനെ ശപിച്ചു. നീ ഭൂലോകത്തിൽ ജനിക്കാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചു. അതുപ്രകാരം ഭൈരവൻ ഭൂമിയിൽ വന്ന് ജനിക്കുകയാണ്. മനുഷ്യനായി ജനിച്ചതായിട്ടുള്ള ഈ ഭൈരവൻ, ആ ഭൈരവനെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ ഇവിടെ വേതാളം എന്ന പേരോടുകൂടിയാണത്രേ ഭൈരവൻ ഭൂമിയിൽ വന്ന് ജനിച്ചത്. ആ ഭൈരവനെ അനുഗ്രഹിക്കാൻ ഭഗവാൻ പരമേശ്വരൻ ഒരു അവതാരം കൈക്കൊണ്ടു. അതാണ് മഹേശ്വരൻ. അതേപോലെ പാർവതിയുടെ അവതാരമാണ് ശാരദ. അങ്ങനെ രണ്ടുപേരും അനേകം ലീലകളെ ഭൂലോകത്തിൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹേശ അവതാര കഥയെ പറഞ്ഞു. പിന്നെ വിഷ്ണു ഉപദ്രവ ശിവ വൃഷാവതാരം എന്നതിനെയും ഇവിടെ സൂചിപ്പിച്ചു. ഇത് അമൃതമഥന കഥയുമായിട്ട് നല്ല ബന്ധമുണ്ട്. ബ്രഹ്മകുമാരനായ സനത്കുമാര മഹർഷിയെ നാട് അവിടെ നാട് നന്ദികേശ്വരൻ ഉപദേശം ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ രീതിക്ക് ദേവന്മാർക്കൊന്നും വാർദ്ധക്യം എന്നത് ബാധിക്കില്ല, നിർജ്ജരന്മാർ എന്നാണ് പറയുക. അവരെ ജരാമൃത്യു ഭയം എന്നത് ബാധിച്ചു. അപ്പോൾ ഇവിടെ അതിന് കാരണം ദേവന്മാർ ചെയ്തതായിട്ടുള്ള സാധു നിന്ദയാണ് എന്ന് പറയുന്നു. അപ്പോൾ വൃഷേശൻ എന്ന പേരിൽ വിഷ്ണുവിൻ്റെയും മറ്റും അഹങ്കാരത്തെ പോക്കുവാനായിട്ട് ഭഗവാൻ സ്വീകരിച്ച അവതാരം എന്ന് ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമൃതമഥനം സാധിക്കണം എന്നുണ്ടെങ്കിൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ സന്ധി ചെയ്യണം എന്നായി. അങ്ങനെ അവർ സന്ധി ചെയ്യുകയാണ്. പാൽക്കടൽ അങ്ങോട്ട് കടയാനായിട്ട് തീരുമാനിച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആ മന്ദരപർവ്വതത്തെ ഇവർ പേർത്തെടുത്തു എന്ന് പറയുന്നത്.
പേർത്തെടുത്ത വേളയിൽ മന്ദരപർവ്വതത്തെ പേർത്തെടുത്തു. പക്ഷേ അവർക്കതിനെ പൊക്കി കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പോഴേക്കും അത് താഴെ പതിച്ചു. അനവധി ആളുകളുടെ മേലക്കൂടെയെല്ലാം വീണ് ഇവരെല്ലാം അങ്ങോട്ട് മരിക്കാനും കാരണമായി എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് ആകാശവാണിയിലൂടെ അവർ ചിലതൊക്കെ തിരിച്ചറിഞ്ഞു. അതിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ച വേളയിൽ ഇതാ അവർക്ക് വീണ്ടും ആ മന്ദരപർവ്വതത്തെ പൊക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. മന്ദരപർവ്വതം പൊക്കി ഒരു വിധത്തിൽ ആ ക്ഷീരാബ്ദിയുടെ വടക്ക് കരയിൽ കൊണ്ടുവന്ന് അതിനെ നിക്ഷേപിച്ചു. പിന്നീട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വാസുകിയെ കയറായിട്ടും അങ്ങോട്ട് കെട്ടി മഥനം ചെയ്യാൻ തുടങ്ങി എന്ന് പറയുകയാണ്. അങ്ങനെ മഥനം ചെയ്ത വേളയിൽ ഭഗവാന്റെ ഇച്ഛയാണ് ഈ ക്ഷീരോദത്തിൽ അമൃതമുണ്ടാവണം എന്ന്. അപ്പം അതിനു മുമ്പ് തന്നെ അനേകം വസ്തുക്കളുണ്ടായി. ധന്വന്തരി ഉണ്ടായി, അതേപോലെ ചന്ദ്രനുണ്ടായി, വലിയൊരു വൃക്ഷം പാരിജാതം എന്ന വൃക്ഷമുണ്ടായി, ഉച്ചൈശ്രവസ് എന്ന കുതിരയുണ്ടായി, ഐരാവതമുണ്ടായി, അങ്ങനെ ഓരോരോ വിശിഷ്ട വസ്തുക്കളും ഉണ്ടായി. കാമങ്ങളെല്ലാം ചുരത്തുന്നതായിട്ടുള്ള കാമധേനുവും ഉണ്ടായി. പിന്നെ ഇവിടെ ശംഖമുണ്ടായി, ശാർഗമുണ്ടായി, കൗസ്തുഭമുണ്ടായി. അതേപോലെ തന്നെ രത്നം എന്ന ഒരു കൗസ്തുഭം എന്ന രത്നം അവിടെ ഉണ്ടായി. അതേപോലെ അമൃതവും ഉണ്ടായി. ഈ അമൃതമുണ്ടായ വേളയിൽ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാ നമ്മൾ തൈര് കടയും പോലെ തന്നെയാണ് ഇവർ കടയുന്നത്. കടയുമ്പോൾ തന്നെ അമൃതം ഉണ്ടാവുന്ന വേളയിൽ അതിൽ നിന്ന് കുറച്ച് തുള്ളികളൊക്കെ വെളിയിൽ പതിച്ചു അത്രേ. ആ വെളിയിൽ പതിച്ച വേളയിൽ അതെല്ലാം തന്നെ നല്ല ദിവ്യരത്നങ്ങൾ, അതേപോലെ വളകൾ, കടകാദികളെല്ലാം ധരിച്ച നല്ല സുന്ദരി പെൺകുട്ടികളായിട്ട് മാറി എന്ന് പറയുന്നുണ്ട് ആ അമൃത തുള്ളികളെല്ലാം. ഇങ്ങനെ കോടിക്കണക്കിന് വരുന്ന ജരാമൃത്യു ഒന്നുമില്ലാത്ത അനേകം സുന്ദരിമാരായിട്ട് മാറി എന്നും ഇവിടെ പറയുന്നുണ്ട്. ഭഗവാൻ അതിൽ ശ്രീ മഹാലക്ഷ്മിയെ, അതേപോലെ കൗസ്തുഭത്തെ, ശംഖത്തെ, വാള്, ഇങ്ങനെയുള്ള ഓരോന്നിനെയും കൈക്കൊണ്ടു. ഉച്ചൈശ്രവസ് എന്ന കുതിരയെ അവിടെ അങ്ങോട്ട് സാക്ഷാൽ സൂര്യഭഗവാൻ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി. ഗജേന്ദ്രൻ എന്ന ഐരാവതത്തെ, അതേപോലെ പാരിജാതത്തെ ഇന്ദ്രൻ കൊണ്ടുപോയി. കാളകൂടം എന്ന വിഷം വന്നു. കാളകൂടം എന്ന വിഷം വന്ന വേളയിൽ ദേവന്മാരെയെല്ലാം സംരക്ഷിക്കാനായിക്കൊണ്ട് പരമേശ്വരൻ അതിനെ തൻ്റേതായിട്ടുള്ള കണ്ഠത്തിൽ ധരിച്ചു സ്വേച്ഛയാൽ എന്ന് പറയുന്നു. ഇങ്ങനെ ഭഗവാൻ ദേവന്മാരാൽ ആശ്രിതനായ വേളയിൽ ഭക്തവത്സലനായിട്ട ആ പരമേശ്വരൻ ആ വിഷത്തെ പാനം ചെയ്തതിനെ ചുരുങ്ങി ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പിന്നെയുണ്ടായത് അവിടെ വാരുണീദേവി സുരാഖ്യ എന്ന ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. ശിവമായയിൽ മോഹിതരായിട്ടുള്ള അവർ ധന്വന്തരിയെ പോലും സ്വീകരിച്ചില്ല. എന്നാൽ ഈ സുരാഖ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ ഈ പെൺകുട്ടിയെ ഞങ്ങൾ കൊണ്ടുപോകുന്നായി, അല്ലേ? കള്ളിൻ്റെ ദേവതയാണ് ഇവൾ. അസുരന്മാർ ആ പെൺകുട്ടിയെ കൊണ്ടുപോയി. അങ്ങനെ അത് കുടിച്ച് മയങ്ങിയിരിക്കുകയാണ്. ധന്വന്തരിയെ അവിടെ ഞങ്ങൾ സ്വീകരിച്ചു ആ ദേവാദികളെല്ലാം തന്നെ, അല്ലെങ്കിൽ സർവ്വപേരും എന്ന് തന്നെ പൊതുവെ പറയുന്നുണ്ട്. പിന്നെ കാമധേനുവിനെ സ്വീകരിച്ചത് അനേകം ഋഷീശ്വരന്മാരാണ്. ആ കാമധേനുവിനെ അങ്ങോട്ട് സ്വീകരിച്ചു. പിന്നീട് സാമാന്യമായിട്ട് കുറേ ആളുകളൊക്കെ അതിൽ മോഹത്തെ പ്രാപിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ശോഭിച്ച ഹൃദയത്തോടു കൂടി ദൈത്യന്മാർ, ദേവന്മാർ ഇവരൊക്കെ അവിടെ നിൽക്കുകയാണ്. അമൃതത്തിന് വേണ്ടി, ജയത്തിന് വേണ്ടി അവർ പിന്നീട് യുദ്ധം തുടങ്ങി. മഹാബലി തൊട്ടുള്ള ഓരോരുത്തരും അവിടെ ആകാശമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ള പല ആളുകളുമുണ്ട്. എല്ലാവരും ഇന്ദ്രൻ ഉൾപ്പെടെ പലവിധമായിട്ടുള്ള പീഡകളെ അനുഭവിച്ചു. ശിവമായ മോഹി അതിൽ മോഹിച്ചത് കൊണ്ട് എല്ലാവരും ഇതാ ആ അസുരന്മാരാൽ ഹരിക്കപ്പെട്ടതായ അമൃതകലശത്തെയാണ് പിന്നീട് കണ്ടത് എന്ന് പറയുന്നു. ശിവാജ്ഞയാൽ സ്ത്രീരൂപം കൊണ്ട് ഭഗവൻ sreekrishna അല്ലെങ്കിൽ മാധവൻ അവിടെ ഞങ്ങൾ അസുരന്മാരിൽ നിന്ന് ആ അമൃതകലശത്തെ തിരിച്ചു കൊണ്ടുവന്നു എന്നതും മോഹിനി രൂപത്തിനെ കുറിച്ചുള്ള കഥയും ഇവിടെ ചുരുക്കി പറയുന്നുണ്ട്. പിന്നീട് അതെല്ലാം തന്നെ ദേവന്മാർക്ക് വിളമ്പുന്ന വേളയിൽ പന്തിഭേദം വരാത്ത രീതിയിൽ അമൃതത്തെ വേണ്ടതുപോലെ വിളമ്പുക എന്ന ഒരു പരിപാടിയാണ് ശങ്കരൻ ഇതുപോലെ നിർദ്ദേശിച്ചിരുന്നു അത്രേ, ആരോടും ഭേദം കാണിക്കരുതെന്ന്. എന്നാൽ ഇവിടെ മോഹിച്ചതായ എല്ലാവരും ഭഗവാന്റെ മോഹിനി രൂപം കണ്ട് അമൃതപാനം ചെയ്യാനായിട്ട് വന്നിരുന്നതായിട്ടുള്ള അനേകം അസുരന്മാരുണ്ട്. ഭഗവാൻ ആ മോഹിനി രൂപം സ്വീകരിച്ചുകൊണ്ട് അസുരന്മാരെ മുഴുവൻ കബളിപ്പിച്ച് അവരിൽ നിന്നും അമൃതകലശത്തെ തഞ്ചത്തിൽ കൈക്കലാക്കി എന്നതിനെയും പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ ഛലരൂപത്തോടു കൂടി ഇത് അസുരന്മാരെയെല്ലാം അങ്ങോട്ട് ജയിച്ചു. മായ കൊണ്ട് പിന്നീട് മയം തീർത്തതായിട്ടുള്ള യന്ത്രഗുപ്തങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ പട്ടണങ്ങളും സ്വർഗത്തേക്കാൾ അധിക സുഖങ്ങളുള്ളതായിട്ടുള്ളത് അതെല്ലാം തന്നെ അവിടെ പിന്നീട് വർണ്ണിക്കുന്നുണ്ട്.
പിന്നീട് ദേവന്മാരുടെയെല്ലാം അവസ്ഥ സർവം ഭദ്രമാക്കിയിട്ട് അവിടെ നിങ്ങളുടെ ഭഗവാൻ ഇതാ ശംഖനാദവും മുഴക്കി അവർക്ക് വേണ്ടത് നേറിക്കൊടുത്തു വിഷ്ണു എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആ വിഷ്ണുവിൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാനായിക്കൊണ്ട് ഭഗവാൻ ഒരു വൃഷേശ്വരനായിട്ട് അവതരിച്ചത്. അനേകം അസുരന്മാരൊക്കെ ഗത്യന്തരമില്ലാതെ പാതാളം വരെ പോണ്ടി വന്നു. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ അഹങ്കാരം ശമിപ്പിക്കുവാനായിട്ട് അവിടെ വിഷ്ണു നല്ലൊരു കാളയുടെ രൂപം സ്വീകരിക്കുന്നുണ്ട്. ദേവന്മാരും അസുരന്മാരും ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം എന്നത് നടക്കുന്ന വേളയിൽ ദേവന്മാരെ കാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിഷ്ണു ഭഗവാൻ അവിടെ ഓടിയെത്തി. അങ്ങനെ ആ വിഷ്ണുവിനെ ജയിക്കാൻ പറ്റാത്തതായിട്ടുള്ള അസുരന്മാരെല്ലാം ചത്ത് അവിടെ അങ്ങോട്ട് വീണു. പലരും ഭയന്ന് വിറച്ച് ജീവനിൽ കൊതിയുള്ളവരൊക്കെ പാതാള ലോകത്തിലേക്ക് ചെന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാനാണെങ്കിലോ പിന്നാലെ തന്നെ പോകുന്നുണ്ടെന്ന് പറയും. ചക്രപാണിയായിട്ട് പാതാളത്തിലേക്ക് വന്നു ചേർന്നതായിട്ടുള്ള അസുരന്മാരെയും വെറുതെ വിട്ടില്ല. അപ്പോഴാണ് അവിടെ നിങ്ങളുടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അഹങ്കാരം തീർക്കാനായിക്കൊണ്ട് അവിടെ നിങ്ങളുടെ ഒരു അവതാരത്തെ സ്വീകരിച്ചത്. സർവർക്കും സ്വാമി സാക്ഷാൽ ഭഗവാൻ പരമേശ്വരൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ആ പാതാളത്തിൽ വന്നതായിട്ടുള്ള വിഷ്ണുവിനെ അങ്ങോട്ട് അനുഗ്രഹിച്ചു. ദേവർഷിമാരെല്ലാം തന്നെ ഭഗവാൻ പരമേശ്വരനെ നല്ല പോലെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള വൃഷേശ്വര അവതാരം എന്നതിനെ ഇവിടെ പറയുകയാണ്. ശങ്കരൻ ശബ്ദിച്ച മാത്രയിൽ വിഷ്ണുവിൻ്റേതായിട്ടുള്ള തേജസ് അറ്റുപോയി എന്ന് കാണിച്ചാൽ ശിവൻ്റെ മായയിൽപ്പെട്ട് ആ ഭഗവാൻ നാരായണൻ പോലും മോഹിതനായി എന്ന ഒരു ചെറിയൊരു കഥയാണ് ഇവിടെ പറയുന്നത്. പിന്നീട് വൃഷരൂപിയായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ചില ആളുകളൊക്കെ ഹരിനന്ദനന്മാർ എന്ന് പൊതുവെ പേര് പറയുന്നത്, അവരെയെല്ലാം അനുഗ്രഹിച്ചതായിട്ടുള്ള കഥ. ആ മഹേശ്വരൻ പലരെയും കീഴ്പ്പെടുത്തി അവിടെ നിങ്ങളുടെ വിഷ്ണുവിൻ്റെ അഹങ്കാരം പോക്കി എന്ന് വർണ്ണിച്ചുകൊണ്ട് ഈ ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ വൃഷേശ്വരാവതാരം എന്നതിനെ വർണ്ണിച്ച് സമർപ്പിച്ചു. ഇത് കേൾക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ശത്രുബാധ എന്നുള്ളത് ഉണ്ടാവില്ല. ത്രൈലോക്യത്തെ മോഹിപ്പിക്കുന്നതായിട്ടുള്ള ശിവമായയിൽ നിന്ന് അവർ രക്ഷപ്പെടും. ഭഗവാൻ വൃഷഭേശ്വരൻ്റെ അവതാരം കേൾക്കുന്നതോടുകൂടി കാമങ്ങളെല്ലാം അവർക്ക് നേടുവാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വൃഷേശ്വര അവതാരം എന്നത് സമർപ്പിക്കുകയാണ്.